ബിഗ് ബോസ് മലയാള സീസൺ 7-ലെ ജെസ്സിലും ഷാനവാസും തമ്മിൽ സംസാരിക്കുക. അപ്പം ജെസ്സിൽ പറയാണ്, ഇന്നലെ രാത്രി അക്ബർ എന്നെ പുറത്ത് വിളിച്ച് സംസാരിക്കാൻ വിളിച്ച്, അങ്ങനെ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ആ മറ്റേ ഇഷ്യൂ ആണ്, ആര്യന്റെ ഇഷ്യൂ ആണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, ഇത് ചുമ്മാ എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഷാനവാസ് പറഞ്ഞ കേട്ടില്ലേ, ഷാനവാസാണ് നല്ല ഫ്രണ്ട്, കാരണം ഇതിനെക്കുറിച്ച് ഇനി ഒരുപാട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുറത്തെ കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ടാണ് ഇവരുടെ പോകുന്നത്. അപ്പോൾ അമ്മയും അതുപോലാണ് ജെസ്സിലിനോട് ചൂടായത്, ഇനി ആര്യനുമായിട്ട് കൂട്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചാണ് വീണ്ടും അക്ബർ പറയുന്നത്. അപ്പോൾ ഒനിയൻ സാബുവും വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒനിയൻ സാബു രാത്രി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നു, അവൻ അങ്ങനെയാണ്, ചെറിയൊരു കാര്യമുണ്ട് അവൻ ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും, അവൻ ശവന്തീനിയാണ്, അവൻ കഴുകനാണ്, എന്റെ പ്രശ്നം ഞാനും നെവിനും തമ്മിലുള്ള പ്രശ്നത്തിൽ അവനാണ് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കിയത്, അവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ രണ്ടുപേരും കൂടി ഇരുന്ന് ലൈവിൽ അക്ബർ പറഞ്ഞ കാര്യങ്ങളാണ് ജെസിലി എന്ന് ഷാനവാസിനോട് പറഞ്ഞിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും.